ഓം ശ്രീ സായിരാം. ദിവ്യഗുരുവായ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗം ഭാഗം 32-ലേക്കാണ് സ്വാഗതം. ഇന്ന് ഗുരുപൂർണിമ, നാളെ ഗുരുപൂർണിമ ആയതിനാൽ ഗുരുപൂർണിമയെ പറ്റി പറയാമെന്നാണ് ചെറുതായിട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭാരതത്തിലെല്ലായിടത്തും ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിൽ ഗുരുപൂർണിമ വളരെ കെങ്കേമമായിട്ട് ആഘോഷിക്കപ്പെടുന്നു. ഗുരുപൂർണിമയ്ക്ക് വ്യാസപൂർണിമ എന്നും കൂടി പറയുന്നുണ്ട്. എന്താണ് അതിനു കാരണമെന്ന് നോക്കാം. ഭാരത സംസ്കാരത്തിന്റെ ആധാരശില ഗുരുത്വമാണ്. മനുഷ്യ മനസ്സിലെ കാലുഷ്യങ്ങൾ ദൂരീകരിച്ച് മനുഷ്യനെ ദേവത്വത്തിലേക്കും അതിനപ്പുറം ഈശ്വര പദവിയിലേക്കും പിന്നീട് ബ്രഹ്മസാക്ഷാത്കാരത്തേക്കും നയിക്കുന്ന അനുഗ്രഹമാണ് ഗുരുത്വം. പരമാത്മാവിൽ നിന്നും ആരംഭിച്ച ഈ ഗുരുപരമ്പര ഇന്നും അഖണ്ഡമായി ഭാരതത്തിൽ നിലനിൽക്കുന്നു. മഹാദേവനാണ് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ഗുരു എന്ന് നമുക്കറിയാം. അതിൽ നിന്നാണ് സദാശിവ സമാരംഭം എന്ന ഈ ശ്ലോകം ഉണ്ടായത്. ഗുരുകരുണാലേശങ്ങളുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനാമാചാര്യനെ കൈതൊഴുന്നേൻ. ഗുരുവരചരണാംഭോജ രേണുപ്രരോഹം വിരവടു മമ ചേതോദർപ്പണത്തിൽ കിടക്കും ഒരുതരവിധമാലിന്യത്തെ നീക്കിയിട്ടു നിത്യം പരമൊരു കനിവുണ്ടാകുവാൻ കൈതൊഴുന്നേൻ. ഗുരു എന്ന പദത്തിലെ ഗു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ട് എന്നാണ്. രു എന്നാൽ അകറ്റുക എന്ന്. അപ്പോൾ ഗുരു എന്നാൽ അജ്ഞാനമായ അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തിന്റെ പ്രകാശം ശിഷ്യനിലേക്ക് പകരുന്ന ആളാണ് ഗുരു.
സദ്ഗുരു എന്നാലോ? സദ്ഗുരു എന്നാൽ ശിഷ്യനെ കൈപിടിച്ച് ഈശ്വരമാർഗത്തിലേക്ക് നയിക്കുകയും ഈശ്വര സാക്ഷാത്കാരം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ആളാണ് സദ്ഗുരു എന്ന നാമത്തിന് അർഹനായിട്ടുള്ളത്. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇവിടെ ഗുരുവിനെ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനുമെന്ന് പറയുന്നു. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് സൃഷ്ടിസ്ഥിതി ലയ കർത്താക്കളായ ത്രിമൂർത്തികളാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം, ഇല്ലേ? അതുകൊണ്ട് തന്നെ ഗുരുവിനെ ബ്രഹ്മാവായും വിഷ്ണുവായും അതുപോലെ മഹാദേവനായും കരുതുന്നത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. ഗുരു എന്താണ് ചെയ്യുന്നത്? ഗുരു ശിഷ്യനിൽ അറിവ് സൃഷ്ടിക്കുന്നു. അപ്പോൾ അദ്ദേഹം ബ്രഹ്മാവിന്റെ ജോലിയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാലോ പരിപാലകനായ വിഷ്ണുവിന്റെ ജോലി എങ്ങനെയാണ് ഗുരു ചെയ്യുന്നത്? ഗുരു തന്റെ ശിഷ്യനെ നിരന്തരം വീക്ഷിച്ചുകൊണ്ട് പരിപാലിക്കുന്നു. അവന്റെ സ്വഭാവം, അവന്റെ സംസ്കാരം, അവന്റെ പഠനം, ഇതെല്ലാത്തിലും നിരന്തരമായ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അമ്മ മകനെ എന്ന പോലെ ഭഗവാൻ എങ്ങനെയാണോ ലോകത്തെ പരിപാലിക്കുന്നത് അതുപോലെ തന്റെ ശിഷ്യന്മാരെ പരിപാലിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം വിഷ്ണു എന്ന നാമത്തിനും അർഹനാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ, അതായത് തന്റെ ശിഷ്യന്മാരിൽ ഏതെങ്കിലും അനാവശ്യമായ സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ടാവുകയോ അവർ തെറ്റായ ശീലങ്ങളിലേക്ക് വഴുതി വീഴുകയോ പഠിത്തത്തിൽ മാന്ദ്യം കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഗുരു അവരെ തിരുത്തിക്കൊണ്ട് അവരെ പിന്നെ ശിക്ഷ വേണ്ടവന്നാൽ ശിക്ഷയും നൽകിക്കൊണ്ട് അവരെ നേരായ പഥത്തിലേക്ക് നയിക്കുന്നു. അതാണ് മഹാദേവൻ ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ ഗുരുവിനെ നമുക്ക് മഹാദേവനെന്നും പറയാം, ഇല്ലേ? പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായി മഹാവിഷ്ണുവിന്റെ അംശാവതാരമായി ഒരു ദ്വീപിൽ ജനിച്ച കുട്ടി കൃഷ്ണദ്വൈപായനൻ അഥവാ ബാദരായണൻ എന്ന പേരിൽ അറിയപ്പെട്ടു. വേദങ്ങളെ നാലായി തിരിച്ച് ഋഗ്, യജുർ, സാമ, അഥർവ വേദങ്ങളായി വസിച്ചതിനാൽ അദ്ദേഹത്തെ വേദവ്യാസൻ എന്ന നാമം നൽകി ഭാരതീയർ ആരാധിച്ചു. അപൗരുഷേയമായ, അതായത് ഈശ്വരനിൽ നിന്നും നേരിട്ട് വന്നതായ വേദം പൂർണ്ണമായും അളക്കുവാനോ അറിയുവാനോ സാധിക്കാത്ത വിധം വിശാലമായിരുന്നു. അതിനെ തരംതിരിച്ച് വേദവ്യാസൻ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. പൈല, ജൈമിനി, വൈശമ്പായൻ, സുമന്തു എന്നിങ്ങനെയുള്ള 4 ശിഷ്യന്മാർക്കാണ് അദ്ദേഹം വേദങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അവരത് ഭാരതത്തിലെമ്പാടും പടർത്തുന്നതിനായിട്ട് സാധനകളും സേവനങ്ങളും അനുഷ്ഠിക്കുകയാണ് ഉണ്ടായത്.
അദ്ദേഹം വേദവ്യാസൻ വേദങ്ങളെ വസിച്ചത് കൂടാതെ, വസിക്കുക വെച്ചാൽ പകുത്ത് ക്രോഡീകരിക്കുക, അങ്ങനെ ചെയ്തത് കൂടാതെ അദ്ദേഹം 18 ബൃഹത് പുരാണങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഭാഗവത പുരാണം ഉൾപ്പെടെ, അതിശ്രേഷ്ഠമായ ഭാഗവത പുരാണം ഉൾപ്പെടെ അദ്ദേഹം 18 പുരാണങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ബ്രഹ്മസൂത്രവും എഴുതി. മാത്രവുമല്ല, അദ്ദേഹം ഈ ലോകത്ത് ഇന്നുണ്ടായിട്ടുള്ള വെച്ച് ഏറ്റവും ബൃഹത്തായ, ഇനി ഒരിക്കലും അത്ര വലിയൊരു പുസ്തകം ഉണ്ടാവാൻ ഒരിക്കലും പോകുന്നില്ല എന്ന രീതിയിൽ പ്രസിദ്ധമായ മഹാഭാരതം എന്ന മഹാഗ്രന്ഥം രചിച്ചത് വേദവ്യാസൻ മഹർഷിയാണ്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ മഹാഭാരതത്തിൻ്റെ ആദ്യത്തെ നാമം ജയം എന്നായിരുന്നു. മഹാഭാരതത്തിൽ ഇല്ലാത്തത് ലോകത്തൊരിടത്തും കാണുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് അത്രയധികം ബൃഹത്തും സമഗ്രവും 1.25 ലക്ഷം ശ്ലോകങ്ങളടങ്ങിയവും ആയ അപൂർവ ഗ്രന്ഥമാണ് മഹാഭാരതം. മഹാഭാരതം ഗ്രന്ഥരൂപത്തിൽ പിറവിയെടുക്കുന്നതിന് മുമ്പിലും ഒരു ഐതിഹ്യമുണ്ട്. ധ്യാനനിമഗ്നനായ ആ ഋഷീശ്വരൻ്റെ മനസ്സിൽ ഭൂതകാല സംഭവങ്ങൾ ഒരു മഹാനദി പോലെ പ്രവഹിച്ച് എത്തുന്നു. മഹാഭാരതം അദ്ദേഹത്തിൻ്റെ കാവ്യജീവിതത്തിനെന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വജീവിതത്തിനും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിനെയും അനാവരണം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെയാണല്ലോ പിന്നീട് കുരുവംശമായും തീരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും അതങ്ങനെ ഒരു വലിയ പ്രവാഹം പോലെ നിർഗളിച്ചു. അത് ആര് എഴുതിയെടുക്കും? അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എഴുതിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആരാണ് എഴുതിയെടുക്കുക എന്ന് അദ്ദേഹം വളരെ വ്യസനത്തോടെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മദേവൻ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഗണപതി ഭഗവാനോട് അപേക്ഷിക്കുക, അദ്ദേഹം അത് എഴുതിത്തരും എന്ന് പറഞ്ഞു. അങ്ങനെ വേദവ്യാസ മഹർഷി ഗണപതി ഭഗവാനെ ചെന്ന് കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കാവ്യമൊന്ന് എഴുതിത്തരാമോ? ഗണപതി ഭഗവാൻ തീർച്ചയായിട്ടും എഴുതിത്തരാം, ഒരു പ്രശ്നമില്ല. പക്ഷേ നിർഗളിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഞാൻ എഴുതുന്നതിനിടയ്ക്ക് ഒരു സ്റ്റോപ്പ് വരാൻ, ഒരു ബ്രേക്ക് വരാൻ പാടില്ല. എൻ്റെ തൂലിക അല്ലെങ്കിൽ എൻ്റെ നാരായം നിൽക്കാൻ പാടില്ല. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നിർത്തിയിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം എന്താ ചെയ്യുക? അപ്പോൾ ഭയങ്കര സ്പീഡിലാണ് ഗണപതി എഴുതുന്നത്. അപ്പോൾ വേദവ്യാസൻ പറഞ്ഞു, ശരി, അത് ഞാൻ സമ്മതിച്ചു, അങ്ങയുടെ ഉപാധി ഞാൻ സമ്മതിച്ചു, ഇനി എൻ്റെ വ്യവസ്ഥ അങ്ങും സമ്മതിക്കണം. അതെന്താണ് വ്യവസ്ഥ? അപ്പം പറഞ്ഞു, ശരി, ഞാനൊരു കാവ്യം പറയുമ്പോൾ ആ കാവ്യത്തിൻ്റെ അർത്ഥം, വാച്യാർത്ഥവും അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന അന്തർഗതമായ അർത്ഥവും നന്നായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുത്ത പദ്യം ഞാൻ പറയുമ്പോൾ എഴുതാൻ പാടുള്ളൂ. മറ്റത് മനസ്സിലായി കഴിയാതെ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗണപതി ഭഗവാൻ, ബുദ്ധിയുടെ സിദ്ധിയുടെയും അധീശനായ ഗണപതി ഭഗവാൻ അത് സമ്മതിച്ചു. മനസ്സിലായില്ലേ? അത് സമ്മതിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടുപേരും പരസ്പരം അവരവരുടെ വ്യവസ്ഥകൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മഹാഭാരതം ഗണപതി ഭഗവാനാലാണ് എഴുതപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. അഷ്ടാദശ പുരാണേഷു വാസസ്യ വചനദ്വയം പരോപകാര പുണ്യായ പാപായ പരപീഡനം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് പുണ്യവും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് പാപവും ആകുന്നു. വ്യാസമഹർഷി രചിച്ച 18 പുരാണങ്ങളുടെയും രത്ന ചുരുക്കം ഈ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ നമ്മെ ഉപദേശിച്ചത്. അഷ്ടാദശ പുരാണേഷു വ്യാസസ്യ വചനദ്വയം, വ്യാസന്റെ രണ്ട് വചനങ്ങളാണ് ഈ എല്ലാ അഷ്ടാദശം എന്ന് വെച്ചാൽ 18 പുരാണങ്ങളുടെയും കാതൽ. 18 പുരാണങ്ങളുടെയും കാതൽ എന്താണ്? വ്യാസമഹർഷി രണ്ടേ രണ്ട് വാക്കുകളാണ്, രണ്ട് രണ്ട് വചനങ്ങളാണ്. എന്താണ് ആ വചനം? പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം. അതാണ്. അപ്പോൾ അങ്ങനെയാണ് നന്മ ചെയ്യുന്നതൊരു ഔഷധമാണെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എന്നത് ഔഷധത്തോടൊപ്പം നാം സേവിക്കേണ്ട പഥ്യമാണ്. മനുഷ്യനെ അലട്ടുകയും അവൻ്റെ സമചിത്തതയെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ദുഃഖം, സന്തോഷം, അംഗീകാരം, അപമാനം, ഐശ്വര്യം, ദൗർഭാഗ്യം എന്ന രണ്ട് ദ്വൈതഭാവങ്ങളെല്ലാം തന്നെ ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. രോഗത്തിനുള്ള പരിഹാരം അതാണ്. നമ്മുടെ രോഗത്തിനുള്ള പരിഹാരം എന്താണ്? മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക, മറ്റുള്ളവരെ ഒരിക്കലും ദ്രോഹിക്കാതിരിക്കുക. അത് നമ്മളുടെ മനസ്സിൽ വളരെയേറെ ശാന്തത നിറയ്ക്കും. ആ ശാന്തിയാണ് എല്ലാ രോഗത്തിനും ഔഷധമായിട്ടുള്ളത്. ശാന്തമായ മനസ്സിൽ മനസ്സെങ്ങനെയാണോ അതുപോലെയാണ് മനുഷ്യന് ബന്ധനവും സ്വാതന്ത്ര്യവും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, രോഗത്തിനുള്ള പ്രതിവിധി എന്താണ്? നിങ്ങളുടെ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം. ആരെയും പീഡിപ്പിക്കുകയോ ആർക്കും ഉപദ്രവം ചെയ്യുകയോ ചെയ്യാതെ എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യാനുള്ള, ഉപകാരം ചെയ്യാനുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിശാലമാകുന്നു, നമ്മുടെ മനസ്സിൽ ആനന്ദം നിറയുന്നു. സേവനത്തിലാണ് നമുക്ക് ഏറ്റവും വലിയ ആനന്ദം കാണുവാനാവുക. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് ആ സേവനത്തിലൂടെയും ഉപകാരങ്ങളിലൂടെയും നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കൂ. അപ്പം നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവുകയില്ല. അതാണ്. അഹങ്കാരത്തിലധിഷ്ഠിതമായ പ്രവണതകളെ കീഴടക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വ്യാസമഹർഷി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എല്ലാവരെയും സഹായിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം. അത് പിന്തുടരുന്നതിലൂടെ നമ്മുടെ ജീവിതം പവിത്രമാക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രവർത്തിച്ചുകൊണ്ടും എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഗുരുപരമ്പര ഈ ഒരു വലിയ ഉപദേശമാണ് നമ്മുടെ സംസ്കാരത്തിലൂടെ നമുക്ക് പകർന്നു തന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഞാൻ മാത്രമല്ല ലോകം മുഴുവനും സുഖം ഭവിക്കട്ടെ എന്നാണ് നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നത്. അഹിംസാത്മകമായ ജീവിത രീതിയാണ് നാം അനുധാവനം ചെയ്യേണ്ടത്. അതിലൂടെ മാത്രമേ ലോകത്ത് ശാന്തിയും സമാധാനവും ആനന്ദവും പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ മഹാസന്ദേശം ഉൾക്കൊള്ളുവാനും പ്രയോഗപഥത്തിൽ കൊണ്ടുവരാനുമാണ് ഗുരുപരമ്പര സ്മരണ നമുക്കുണ്ടാവേണ്ടത്. ആ ഗുരുപരമ്പര സ്മരണയ്ക്ക് വേണ്ടിയാണ് പ്രത്യേക ഒരു ദിവസമായിട്ട് ഗുരുപൂർണിമ എന്ന സുദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഭക്തി നിർഭരമായി ഗുരുസ്മരണയോടുകൂടി നാം ഗുരുപൂർണിമ ആഘോഷിക്കേണ്ടതാണ്. നമ്മളുടെ സദാശിവ സമാരംഭം ഭഗവാനെ തുടങ്ങിയിട്ട് നമുക്ക് ഉള്ള ഗുരുക്കന്മാർ, നമുക്ക് എത്രയോ അറിവുകൾ പറഞ്ഞു തന്ന എത്രയോ ഗുരുക്കന്മാരാണ് നമ്മുടെ ജീവിതത്തിനെ ഈ സ്ഥിതിയിൽ എത്തിച്ചിരിക്കുന്നത്. അവരോടെല്ലാവരോടും നമുക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കുവാനും അവരെയൊക്കെ സ്മരിച്ച് സ്നേഹത്തോടെ സ്മരിക്കുവാനുമുള്ള ഒരു ദിവസമാണ് ഗുരുപൂർണിമ. അപ്പം ഈ ഗുരുപൂർണിമയ്ക്ക് എല്ലാവർക്കും ഭഗവാൻ, ദിവ്യഗുരുവായ ഭഗവാന്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം, എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സായിരാം.